Hi biggboss. അതിനു മുൻപ് ഈ ചാനൽ നമ്മൾക്ക് തിരിച്ചു കിട്ടിയ ഒരു ചാനലാണ്. അതായത് രണ്ട് വർഷം മുൻപ് പോയ ചാനലായിരുന്നു, ഇപ്പോൾ ഇത് തിരിച്ചു കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വർഷമായിട്ട് ഇതിലെ വീഡിയോസ് ഒന്നുമില്ല, വലിയ രീതിയിലുള്ള റീച്ച് ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. നമ്മൾ മാക്സിമം വീഡിയോസ് ഇതിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് വരാം. Bigg Boss Bigg Boss season seven ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി biggboss അൾട്ടിമേറ്റ് ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ച് വെച്ചിരുന്നത്. അതായത് biggboss സീസൺ എയ്റ്റ് തുടങ്ങാൻ ഇനിയും സമയമുണ്ട്, biggboss അൾട്ടിമേറ്റ് ആയിരിക്കും ഇനി ഉണ്ടാവുക എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് ഇതുവരെയും വന്നിരുന്നത്. പക്ഷേ ഇപ്പോഴറിയുന്നു biggboss അൾട്ടിമേറ്റ് അല്ല, biggboss സീസൺ എയ്റ്റ് ആണ് വരാൻ പോകുന്നത്. അതും വളരെ പെട്ടെന്ന് തന്നെ എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് സീസൺ എയ്റ്റിലേക്കുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സീസൺ എയ്റ്റ് മാർച്ച് ഏപ്രിൽ മാസത്തിലുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതായത് മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യം ഈ സമയത്ത് biggboss സ്റ്റാർട്ട് ആവും എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. biggboss പ്രേക്ഷകർക്ക് biggboss കഴിഞ്ഞു കഴിയുമ്പോൾ വളരെ സങ്കടമാണ്. കാരണം അവർ നൂറ് ദിവസം ഒരു യാത്രയിലാണ്. ആ യാത്ര അവസാനിക്കുമ്പോൾ വളരെ സങ്കടത്തിലായിരിക്കും. തീർച്ചയായും നമ്മൾക്കും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരാളാണ്, biggboss കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഓരോ സീസൺ കഴിയുമ്പോഴും നമുക്ക് വലിയ വിഷമമാണ് ഉണ്ടാവാറ്. പക്ഷേ അടുത്ത സീസൺ വരുമ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾ അതിലേക്ക് കടക്കും. ഇപ്പോൾ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ സീസൺ എയ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഒരുപാട് സന്തോഷം. എന്തുകൊണ്ട് ഇത്രയും പെട്ടെന്ന് biggboss season eight start ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻപ് ഇത്രയും സ്പീഡിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയങ്ങളിൽ, അതായത് സീസൺ സെവന് മുൻപുള്ള ഓരോ സീസണുകളിലും biggboss നടന്നിരുന്നത് നമ്മളുടെ സെറ്റിലായിരുന്നില്ല, മറ്റു സെറ്റുകൾ വാടകയ്ക്ക് എടുത്തിട്ടാണ്. അപ്പോൾ അതിന്റെ കാലതാമസം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ biggboss മലയാളത്തിന് സ്വന്തമായിട്ട് സെറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും അവർക്ക് ഷൂട്ട് ചെയ്യാം. ഇവിടെ ഒരു പ്രശ്നം വരുന്നത് lalettan ന്റെ ഡേറ്റ് ആണ്. lalettan ന്റെ ഒഴിവ് എപ്പോഴാണോ അതിനനുസരിച്ച് biggboss season eight plan ചെയ്യും. എന്തായാലും മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യം ഇങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അത് സംഭവിക്കട്ടെ. എട്ടിന്റെ പണിയുമായിട്ട് biggboss എത്രയും പെട്ടെന്ന് വരട്ടെ എന്നാഗ്രഹിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.